പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ സോഷ്യൽ വർക്ക്, സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകളുടെ ആഭിമുഖ്യത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കും. പുഞ്ചവയൽ കേന്ദ്രീകരിച്ച പാക്കാനം, 504, കുഴിമാവ് മേഖലകളിലാണ് ക്യാമ്പ് നടക്കുക. വിദ്യാർത്ഥികൾ സമൂഹത്തോടൊപ്പം താമസിച്ച് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കുന്നതിനും വ്യക്തിത്വ വികസനത്തിനും ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നു. കൂടാതെ ജനപ്രതിനിധികൾ, അയൽക്കൂട്ടങ്ങൾ, ഹരിതകർമ്മസേന, പൊതുപ്രവർത്തകർ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ, പ്രൊഫഷണൽ രംഗത്തെ പ്രമുഖർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക പരിപാടികൾ, സംവാദങ്ങൾ, പ്രോജക്റ്റ് രൂപീകരണ ചർച്ചകൾ എന്നിവയും നടക്കും. പരിപാടിയുടെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക സർവേയും സംഘടിപ്പിക്കും. ഇതിൽ നിന്നും ഉരുത്തിരിയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമഗ്ര റിപ്പോർട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് സമർപ്പിക്കും. സമൂഹത്തിൽ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പും അതിൽ സ്വീകരിക്കേണ്ട മുൻകരുതലും സംബന്ധിച്ച ക്ലാസുകളും മദ്യം, മയക്കുമരുന്ന് എന്നിവയെക്കുറിച്ച് അവബോധം നൽകുന്നതിനായി ഫ്ലാഷ് മോബും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അറിയിച്ചു.
ഈ കോളേജിലെ വിദ്യാർത്ഥികൾ ഒരു ഗ്രാമത്തിൽ താമസിച്ച് ഗ്രാമത്തിൻ്റെ ആവശ്യങ്ങൾ തൊട്ടറിഞ്ഞ് അവിടുത്തെ അവരിൽ ഒരാളായി ജീവിച്ച് അവിടുത്തെ എല്ലാ ആവശ്യങ്ങളിലും മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അവബോധ ക്ലാസുകൾ, ഫ്ലാഷ് മോബുകൾ, ഡേറ്റ കളക്ഷനുകൾ, സാംസ്കാരിക പരിപാടികൾ കൂടാതെ ജനപ്രതിനിധികളെയും സാംസ്കാരിക നേതാക്കളെയും ഹരിതകർമ്മസേനയും അയൽക്കൂട്ടങ്ങളെയും ഒക്കെ സംഘടിപ്പിച്ച് ഒരു നയ രൂപീകരണ വികസന പ്രവർത്തനങ്ങളിലെ പറ്റിയുള്ള ഒരു ചർച്ചയും ഈ പരിപാടി വഴി ലക്ഷ്യമിടുന്നുണ്ട്. വന്യജീവി ആക്രമണമുണ്ടാകുന്ന വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പ്രദേശമായതിനാൽ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ കൗൺസിലിംഗ് രംഗത്തെ ആവശ്യമുള്ളവർക്ക് കൗൺസിലിങ്ങും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവിടുത്തെ 70ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഈ സഹവാസ ക്യാമ്പിലേക്ക് തുടക്കം കുറിക്കുന്നത്. ഈ സഹവാസ ക്യാമ്പ് വഴി സമൂഹത്തിൽ പ്രത്യേകിച്ചും സാധാരണക്കാരും ഇടത്തരക്കാരും തിങ്ങിപ്പാർക്കുന്ന പുഞ്ചവയൽ, 504, പാക്കാനം, കുഴിമാവ് മേഖലകളിൽ സമൂഹത്തിൻ്റെ ഒരു സോഷ്യൽ സൈക്കോളജി ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. ഇതുവഴി കുട്ടികളുടെയും സമഗ്ര വികസനമാണ് കോളേജ് ഈ സഹവാസ ക്യാമ്പ് വഴി ലക്ഷ്യമിടുന്നത്.
പൊതുവീഥികളുടെയും പൊതുസ്ഥാപനങ്ങളുടെയും പരിസര ശുചീകരണത്തിനും ഒരു ദിവസം മാറ്റിവെച്ചിട്ടുണ്ട്. പുഴയിലെ മലിനീകരണം സംബന്ധിച്ച പഠനവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണ ഭീതിയുള്ള പ്രദേശമായതിനാൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിന് സഹായകരമാകുന്ന വിധത്തിൽ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കൗൺസിലിംഗും മാനസിക ആരോഗ്യ ക്ലാസുകളും നടത്തും. തുടർന്ന് കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് കോളേജിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നൽകും. വീട്ടമ്മമാർക്കും കർഷകർക്കും അധിക വരുമാനം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം കോഴ്സുകൾ കോളേജിലെ ഫാഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തും. ആധുനിക തലമുറ കോഴ്സുകളും ജോലി സാധ്യതകളും സംബന്ധിച്ച വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളെ സംബന്ധിച്ചും സഹവാസ ക്യാമ്പിൽ ക്ലാസുകൾ നടക്കും.
ഞങ്ങളുടെ ക്യാമ്പിന്റെ വിജയം ഇതിന്റെ ലോക്കൽ കോർഡിനേറ്ററെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ലോക്കൽ കോർഡിനേറ്റർ ജോമോൻ വാഴപ്പനാടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 21 അംഗ കമ്മിറ്റി രൂപീകൃതമായി. അതനുസരിച്ച് അവരെ പ്രോഗ്രാം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഇതിനോടകം വരുത്തിയിട്ടുണ്ട്. അവിടുത്തെ സമൂഹത്തിന്റെ, പുഞ്ചവയൽ സമൂഹത്തിന്റെ ഏരിയ മൊത്തത്തിലുള്ള ആൾക്കാരുടെ ഡെവലപ്മെൻറ്റ് മുൻകൂട്ടി കണ്ട് അതിനുവേണ്ട പദ്ധതികൾ ഒരുക്കുന്നതിന് വേണ്ടി ജോമോന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ് അതിന് പിൻപിൽ പ്രവർത്തിക്കുന്നത്.
പരിപാടികൾക്ക് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി, പ്രോഗ്രാം കൺവീനർമാരായ ഫാദർ ജോസഫ് വാഴപ്പനാടി, ഫാദർ ജോസ് മൈലാടിയിൽ, സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, സുവർണ രാജു, ബോബി കെ മാത്യു, കെ.എം. ശരണ്യ തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Mundakayam.